ഡബിൾ കോട്ടിൻ്റെ രണ്ട് ബെഡ് വെറും 5,999-ന് രണ്ട് ബെഡ് കൊടുക്കാം.
വണ്ടിക്കകത്തുള്ള മെത്ത മൊത്തം നമ്മൾ വിറ്റ് തീർക്കുകയാണ്. ഈ രണ്ട് കമ്പനി മെത്തകളാണ് കേട്ടോ 3,900-ന് നിങ്ങളിലേക്ക് എത്തുന്നത്. ബെഡ് വാങ്ങിക്കുവാണെങ്കിൽ ഈ ഒരു അലമാര 3 ഡോറിന്റെ അലമാരയാണ് സൗജന്യം. അഥവാ അലമാര വേണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന ഐബലിന്റെ അല്ലേ, ഐബൽ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ ഒരു കൂളർ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരും.
ആ, ഐബെല്ലിൻ്റെ
ഇതിൻ്റെ ഒപ്പം ദേ ഒരു മെത്ത കൂടിയാണ് ഫ്രീ.
ഒരു മെത്ത കൂടെ ഫ്രീ.
ഈ വീഡിയോക്കകത്ത് നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന 3 ഫാമിലിക്ക് നമ്മൾ തീർച്ചയായിട്ടും ഓണം കഴിഞ്ഞിട്ട് അടിപൊളി ഡബിൾ കോട്ടിന്റെ ബെഡ് എത്തിച്ചേരുന്നതായിരിക്കും. ഈ വണ്ടിക്കകത്തുള്ള മെത്ത മൊത്തം നമ്മൾ വിറ്റ് തീർക്കുകയാണ്. ഒരു മെത്തയല്ല, 3,999-ന് രണ്ട് മെത്തയാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു മെത്തയുടെ കൂടെ ദേണ്ടേ ഈ ഒരു മെത്തയും കൂടെ തരികയാണ് 3,990-ന്. അങ്ങനെ മെത്തകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ഷോപ്പാണ് പരിചയപ്പെടുന്നത്. ഇത് ശരിക്കും ഓണം ഓഫറാണ്. ഇന്ന് മുതൽ ഈ വീഡിയോ കാണുന്ന ദിവസം മുതൽ മെത്തകളുടെ കമ്പനി മെത്തകളുടെ ഓഫറുകൾ തുടങ്ങുകയാണ് കേട്ടോ. നമ്മൾ ഈ കാണുന്ന രണ്ട് മെത്ത 3,999. ഈ കാണുന്ന രണ്ട് മെത്തയില്ലേ,
ഇതെന്ന് പറയുമ്പോൾ സ്പ്രിങ്ങിൻ്റെ ബെഡാണ്.
സ്പ്രിങ്ങിന്റെ ബെഡാ.
അതെ, സ്പ്രിങ്ങിൻ്റെ ഫാമിലി കോട്ടിൻ്റെ ബെഡാണ്.
ആ,
ഇത് നമുക്ക് 3 വർഷത്തെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്ന സ്പ്രിങ്ങിൻ്റെ ബെഡാണ്.
3 വർഷത്തെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്ന സ്പ്രിങ്ങിന്റെ ബെഡാണ്.
ആ,
ഇത് നമ്മൾ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ ആണ്.
ഒരെണ്ണം ഫ്രീയാണ്.
ഒരെണ്ണം ഫ്രീ. അതെ,
അതും ഇതിൻ്റെ റേറ്റ് വെറും 13,999 രൂപയ്ക്ക് രണ്ട് ബെഡ്, രണ്ട് സ്പ്രിങ്ങിൻ്റെ ബെഡ്,
13,999-ന് രണ്ട് സ്പ്രിങ്ങിന്റെ ബെഡാണ് തരുന്നത്. ദേ നല്ല അടിപൊളി ബെഡാണ്, നല്ല സ്പ്രിങ്ങിന്റെ ബെഡ്. ദേ ഇതിൻ്റെ ഒപ്പം ദേ ഒരു മെത്ത കൂടിയാണ് ഫ്രീ.
ഒരു മെത്ത കൂടെ ഫ്രീ.
വില ഒന്നും കൂടെ പറഞ്ഞേക്കാം, എത്രയാണ് ഇത് രണ്ടെണ്ണത്തിന്?
അതായത് വെറും 13,999-ന് ഫാമിലി കോട്ടിൻ്റെ രണ്ട് ബെഡ്.
13,999-ന് ഫാമിലി കോട്ടിന്റെ രണ്ട് ബെഡ് എവിടെയെങ്കിലും കിട്ടുമോ? ഇപ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ ഉള്ളവർ നോക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
പിന്നെ നമുക്ക് ഇതിൻ്റെ ഡബിൾ കോട്ടിൻ്റെ തന്നെ സ്പ്രിങ് വേണമെങ്കിൽ 11,999-ന് രണ്ട് ബെഡ് കൊടുക്കാൻ പറ്റും ഈ ഓണം ഓഫറിൽ.
ഇതിന്റെ ഡബിൾ കോട്ടിന്റെ അല്ലേ, ഇതിന്റെ ഡബിൾ കോട്ടിന്റെ സ്പ്രിങ് അതിലും താത്ത് നമുക്ക് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റും.
ആ, ഡബിൾ കോട്ട്, ഡബിൾ കോട്ട്.
അതുപോലെ ഈ ഇരിക്കുന്ന ബെഡ്, ബെഡുകൾക്ക് ഇഷ്ടം പോലെ ഓഫർ ഉണ്ട് കേട്ടോ.
ആ
ഞങ്ങളിതേ ഇങ്ങനെ എടുത്തിട്ട് കാണിക്കുക. ഇതൊന്ന്, ഇതുണ്ടല്ലേ, ആ ഇത് രണ്ടെണ്ണം.
ആ ഇതുമുണ്ട്.
ഈ രണ്ട് ബെഡുകൾ എന്ത് വിലക്കാണ് കൊടുക്കുന്നത്?
ആ, രണ്ട് ബെഡ്. ഇത് ഡബിൾ കോട്ടിൻ്റെ രണ്ട് ബെഡ് വെറും 5,999-ന് രണ്ട് ബെഡ് കൊടുക്കാൻ പറ്റും.
5,999-ന് രണ്ട് ബെഡ് ഡബിൾ കോട്ടിന്റെ കൊടുക്കാൻ പറ്റും. വേണ്ട വേണ്ട, ഈ വണ്ടിക്കകത്ത് ഈ ലോഡ് കയറുന്നതെന്ന് പറയുമ്പോൾ ഇത് ഓരോ കസ്റ്റമർക്കുള്ള ഓർഡറുകളാണ്. ഇവിടെ മെത്തകൾ വിൽക്കുന്നതെന്ന് പറയുമ്പോൾ വളരെ വിലക്കുറവിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം അഡോക്ക് ഫർണിച്ചറിലാണ്, കറ്റാനത്ത്. അപ്പോൾ ഈ ബെഡിന്, ഈ രണ്ട് ബെഡിൻ്റെ വില എന്ന് പറയുമ്പം 3,999 ആണ് രണ്ട് ബെഡിന്. അത് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സാധനങ്ങൾ ഇവിടുന്ന് നിങ്ങൾക്ക് വീട്ടിലേക്ക് ഡെലിവറി ചെയ്തു തരും. ഒരു ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന 3 ഡോറിൻ്റെ ഒരു അലമാര നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഡൂറോഫ്ലെക്സിന്റെ കമ്പനി ബെഡ് അല്ലേ?
അതെ, കമ്പനി ബെഡ്. അതായത് ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതേ ഉള്ളൂ. അതായത്
ഇപ്പം പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ബെഡാണ് ഡൂറോഫ്ലെക്സിന്റെ ബെഡ്.
ആ അതേപോലെ ഈ ക്ലോത്ത് എന്ന് പറയുമ്പോൾ നല്ല പ്രത്യേകതയുള്ളൊരു ക്ലോത്താണ്. അതായത് നമുക്ക് നല്ല കൂളിംഗ് കിട്ടുന്ന ഒരു മെറ്റീരിയൽ.
ആ
26 രൂപ റേറ്റ് വരുന്ന പ്രീമിയം ബെഡാണ് ഇത്.
26 രൂപ റേറ്റ് വരുന്ന പ്രീമിയം ബെഡ്. ആ,
10 വർഷത്തെ നമുക്ക് വാറണ്ടിയും കാര്യങ്ങളും കസ്റ്റമറിന് 100% കൊടുക്കാൻ പറ്റും. ഇത് എടുക്കുന്ന ഒരു കസ്റ്റമറിന് നമ്മളിപ്പോൾ ഈ ഓണത്തിന് ഓഫർ കൊടുക്കുന്നത് നമുക്ക് ഈ കാണുന്ന ഒരു 3 ഡോറിൻ്റെ ഒരു 12,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു അലമാര.
അതായത് ഒരു ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ 3 ഡോറിന്റെ ഒരു അലമാര നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടും.
ഈ ഒരു അലമാര നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
അതായത് കമ്പനി ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അല്ലേ, company branded bed വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒപ്പം 3 ഡോറിന്റെ ഒരു അലമാരയും കൂടെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
branded മെത്തേഡ്.
അതുപോലെ അലമാര വേണ്ടെങ്കിൽ
ഇനിയിപ്പോൾ ആ കസ്റ്റമറിന് അലമാര വേണ്ടെങ്കിൽ ദാണ്ട ഈ കാണുന്ന ഒരു കൂളർ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ ദേ ബെഡിന്റെ ഒപ്പം ആരെങ്കിലും ഇത്രയും വലിയ ഓഫർ കൊടുക്കോ? അലമാര ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അഥവാ അലമാര വേണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന ഐബലിന്റെ അല്ലേ, ഐബൽ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ ഒരു കൂളർ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരും ഈ ബെഡിന്റെ കൂടെ.
ആ ഐബലിൻ്റെ. ഇനിയിപ്പം നമുക്ക് ഇതും വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫാമിലി കോട്ടിൻ്റെ ഒരു കട്ടിൽ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഇത് വേണ്ടെങ്കിൽ ഫാമിലി കോട്ടിന്റെ ഒരു കട്ടിലും ഫ്രീ ആയിട്ട് കൊടുക്കാം, അതും ഡൂറോഫ്ലെക്സിന്റെ ഈ ഒരു ബെഡിന്റെ ഒപ്പം.
ആ അതെ അതെ. ഓർത്തോപീഡിക്കിൻ്റെ രണ്ട് ഡബിൾ കോട്ടിൻ്റെ രണ്ട് ബെഡ് നമ്മൾ കൊടുക്കുന്നത് വെറും 13,900-നാണ്. ഓർത്തോപീഡിക്കിൻ്റെ 3 വർഷം വാറണ്ടിയുള്ള രണ്ട് ബെഡ് കൊടുക്കുന്നത് 13,900-ന് ഡബിൾ കോട്ടിൻ്റെ.
എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്? 13 ഡബിൾ കോട്ടിന് 2 ബെഡ് കൊടുക്കുന്നു.
ആ അതെ അതെ.
ആ
ഇനിയിപ്പോൾ നമുക്ക് ഫാമിലി കോട്ടാണ് വേണ്ടത്, 6.25 5, അതായത് ക്യൂൺ സൈസിലെ ബെഡാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതായത് ഒരു പിന്നെ 18,600-ന് കോംബോയിൽ രണ്ട് ബെഡ് കൊടുക്കും.
ആ 2 ബെഡ് കൊടുക്കുന്നുണ്ട്. ഇത് റോപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ കൊടുക്കുന്നത്.
റോപ്സ് എന്നുള്ള ബ്രാൻഡ് കമ്പനിയുടെ സാധനമാണ്.
നമ്മൾ കമ്പനി സാധനങ്ങളാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ. എല്ലാം നമുക്ക് വാറണ്ടിയും ഗ്യാരണ്ടിയും ഉള്ള ബെഡുകൾ മാത്രമേ ഉള്ളൂ.
നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് കയറുവാണെങ്കിൽ വിവിധതരം കമ്പനികളുണ്ട്.
എല്ലാ കമ്പനികളും നമുക്കിപ്പം ഡ്യൂറോഫ്ലെക്സ് ഉണ്ട്, പെപ്സ് ഉണ്ട്, സുനീദ്ര ഉണ്ട്, ഡോക്ടർ ബാക്ക് ഉണ്ട്, എല്ലാ ബ്രാൻഡ് കമ്പനികളുടെയും മാറ്റേഴ്സുണ്ട്.
ആ
ഡബിൾ കോട്ടിൻ്റെ രണ്ടെണ്ണം വെറും 5,900-നാണ് നമ്മളിപ്പോൾ ഈ ഓണം ഓഫറിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത്, രണ്ട് ബെഡ്.
ഇത് ഏത് കമ്പനി ആയിക്കാ?
ഇത് നമ്മൾ ഹെൽത്ത് സ്ലീപ്പിൻ്റെ 1 ഇയർ വാറണ്ടി ഉള്ള രണ്ട് ബെഡ്.
2 ബെഡ്.
ആ
ആ 2 ബെഡാണ് നമ്മൾ കൊടുക്കുന്നത്. എത്ര രൂപയ്ക്കാ?
വെറും പിന്നെ 5,999. ഇനിയിപ്പം നമുക്കൊരു കസ്റ്റമർ സിംഗിളിനാണ് വേണമെങ്കിൽ സിംഗിളിൻ്റെ, അതായത് സിംഗിളിൻ്റെ ബെഡ് നമ്മൾ രണ്ടെണ്ണം കൊടുക്കുന്ന വെറും 3,999-നാണ് ഈ ഓണം.
സിംഗിളിന്റെ ബെഡ് 3,900.
രണ്ടെണ്ണം 3,999-നാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ എല്ലാം നമ്മൾ ഫില്ലോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രീമിയം ബെഡുകൾ എടുക്കുന്ന എല്ലാ കസ്റ്റമറും ബെഡ്ഷീറ്റും ഫില്ലോയും എല്ലാം നമ്മൾ ഇതിൻ്റെ കൂടെ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
പില്ലോയും ബെഡ്ഷീറ്റും. നമ്മൾ മെയിനായിട്ടും ചെയ്യുന്ന കമ്പനികൾ ഏതൊക്കെയായിരിക്കും? എല്ലാ
നമ്മൾ മെയിനായിട്ടും ചെയ്യുന്ന കമ്പനികളെന്ന് പറഞ്ഞാൽ ഡോക്ടർ ബാക്ക് ചെയ്യുന്നുണ്ട്, റോപ്സിൻ്റെ ചെയ്യുന്നുണ്ട്, സുനീദ്ര ചെയ്യുന്നുണ്ട്, ഡ്യൂറോഫ്ലെക്സ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ കുർലോണ്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
എല്ലാ ബ്രാൻഡ് കമ്പനികളുടെയും മാട്രസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഓഫർ നമ്മൾ ഓണത്തിന് കൊടുക്കുന്നുണ്ട്.
എല്ലാ ബെഡുകൾക്കും നമ്മൾ ഓഫറുകളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
ആ ഈ ഒരു ബെഡ് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്കൊക്കെ പറ്റിയ ഹോസ്റ്റൽ ബെഡുകളാണ്.
ആ കുട്ടികൾക്കൊക്കെ ഹോസ്റ്റൽ ബെഡ്, പിന്നെ അല്ലെങ്കിൽ വീട്ടിലൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കിടന്നുറങ്ങാൻ അങ്ങനെയൊക്കെ നമുക്ക് ഇത് വെറും നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം 700 രൂപ റേറ്റ് വരുന്നതാണ് മാർക്കറ്റിൽ എന്ന് പറയുമ്പോൾ റേറ്റ് ഉണ്ട്.
ഇത് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്? 700 രൂപ റേറ്റ് വരുന്നതാണ്. ആ
നമ്മളിപ്പോൾ കൊടുക്കുമ്പോൾ പിന്നെ 399 രൂപയ്ക്ക് കൊടുക്കും
399-നാണ് ഈ ഹോസ്റ്റൽ ബെഡുകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ബാക്കിലായിട്ട് വിവിധ കമ്പനികളുടെ ഇത് റോപ്സിന്റെ ബെഡുകളാണ്. ഇതാണ് നമ്മൾ രണ്ടെണ്ണം
രണ്ടെണ്ണം. അതായത് റോപ്സിൻ്റെ രണ്ട് സ്പ്രിങ്ങിൻ്റെ ബെഡ് 17,500 രൂപയ്ക്ക് നമ്മൾ കോംബോയിൽ രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട് ഫാമിലി കോട്ട്.
കൊടുക്കുന്നത് 17,500 രൂപയ്ക്ക്.
അതെ.
ദേ കോംബോയിൽ റോപ്സിന്റെ 2 ബെഡ് കൊടുക്കുന്നു.
പിന്നെ അതേപോലെ ഇത് ഓർത്തോപീഡിക്കിൻ്റെ ബെഡാണ്. ആ ഇത് ഫാമിലി കോട്ടിൻ്റെ രണ്ട് ബെഡ് വെറും 18,600 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന 3 വർഷത്തെ ഫുൾ വാറണ്ടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓർത്തോപീഡിക്കിന്റെ ബെഡ് 3 വർഷത്തെ ഫുള്ള് വാറന്റിയോട് കൂടി 18,500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബെഡുകൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആലപ്പുഴ കൊല്ലം ലൊക്കാലിറ്റിയിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നു കയറാൻ പറ്റുന്ന ഒരു കടയാണ്. കാരണം അത്രയ്ക്കും കളക്ഷൻസ് ഇവർക്കുണ്ട്. നിങ്ങൾക്ക് ഒരു കമ്പനി ഇനി ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അടുത്ത കമ്പനി നോക്കാം.
അടുത്ത കമ്പനി നോക്കാം.
എല്ലാ കമ്പനികളുണ്ട്. ഡൂറോഫ്ലെക്സ് ഉണ്ട്, റോപ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പെപ്സ് ഉണ്ട്, സുനീദ്ര ഉണ്ട്, ഡോക്ടർ ബായ്ക്ക് ഉണ്ട്.
പെപ്സ് ഉണ്ട്, സുനീദ്ര ഉണ്ട്, ഡോക്ടർ ബാക്ക് ഉണ്ട്, എല്ലാ ബ്രാൻഡ് കമ്പനികളുടെയും മാറ്റേഴ്സുകളും.
ദേ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ കാണുന്ന റോപ്സ് ആണെങ്കിൽ ഇതിന്റെ ഇപ്പുറത്ത് ഇരിക്കുന്ന ഇതേതാ
സുനീദ്ര സുനീദ്രയുടെ ബെഡാ.
സുനീദ്രയുടെ ബെഡാണ്.
അതേപോലെ ഇത് ഡോക്ടർ ബാക്കിന്റെ ബെഡാ.
ഡോക്ടർ ബാക്കിന്റെ ബെഡാണ്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ നല്ല കമ്പനികളുടെ ബെഡാണ്. അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അതെ, ഇതുണ്ടല്ലേ, ഇവിടുന്ന് അങ്ങോട്ട് തന്നെ ഒരുപാട് കളക്ഷൻസ്. ഞാനിപ്പോൾ കയറുന്നതെന്ന് പറയുമ്പം ഡൂറോഫ്ലെക്സിന്റെയും സുനീദ്രയുടെയും പെപ്സിന്റെ ഒക്കെ ബെഡിന്റെ ഇടയ്ക്കൂടാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും അടിപൊളി ഓഫറാണ് ഓണത്തിന് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റിയൊരു കടയാണ്. ഞാൻ ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയാം. ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ കറ്റാനം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അഡോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനമാണ്. ഫർണിച്ചറും അതുപോലെ തന്നെ ബെഡിന്റെ മാത്രമായിട്ടുള്ള ഒരു സ്ഥാപനവും ഇവർക്കുണ്ട്. ഫർണിച്ചർ സെപ്പറേറ്റ് ആണ്. അഡോക്ക് ഫർണിച്ചർ അതിന്റെ സഹോദര സ്ഥാപനമാണ്. ബെഡുകളെ ഫോക്കസ് ചെയ്യുന്ന ഒരു വലിയ സ്ഥാപനമാണ് കേട്ടോ. ചില ആൾക്കാർ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഇതിനകത്ത് കയറി ഇതിനകത്ത് എന്താണ്, സ്പോഞ്ചാണോ പഞ്ഞിയാണോ എന്നൊക്കെ പറയുന്നവരുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ കാരിക്കേച്ചർ നോക്കി ബെഡിന്റെ ഉള്ളിൽ എന്താണെന്ന് മനസ്സിലാക്കി ബെഡ് വാങ്ങിച്ചാൽ മതി.
അതെല്ലാം മനസ്സിലാക്കി നമ്മൾ അതെല്ലാം ഓരോ കസ്റ്റമറുടെ അടുത്തും ഓരോന്നും നമ്മൾ പ്രത്യേകം പറഞ്ഞാൽ, സ്പ്രിങ് ആണെങ്കിൽ അത് സ്പ്രിങ് ആണ്.
അതെ അതെ
അതേപോലെ തന്നെ കൊയറും ഡെൻസിറ്റി ഉള്ള ഫോമും റീബോണ്ടും വരുന്നതാണെങ്കിൽ അത് ആ രീതി പറയും. ഫോമിന്റെ മാറ്റേഴ്സ് ആണെങ്കിൽ ഫോമിന്റെ ആണെന്ന് പറയും.
ഫോമിന്റെ ആണെന്ന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതൊന്നും താൽക്കാലികമായിട്ടുള്ള ഒരു കടയല്ല.
എല്ലാം നമ്മൾ കൃത്യമായിട്ട് ഓരോന്നും പറഞ്ഞു കൊടുത്താൽ മതി.
ഇതൊരു നാട്ടിൽ കറ്റാനം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നീണ്ട കാലമായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് വന്ന
ഇതാ ഒരു 7 വർഷക്കാലമായി നമ്മളിവിടെ സ്ഥിരമായിട്ടുള്ളൊരു ഷോപ്പാണ്.
സ്ഥിരമായിട്ടുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ഷോപ്പ് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണവും വേണം. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല രീതിയിലാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഓഫറുകൾ എത്തിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഓണത്തിന് രണ്ട് ബെഡൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒറ്റ പ്രൈസിന് തരികയാണ് കേട്ടോ. അപ്പം വാങ്ങിച്ച് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. മൂന്ന് കുടുംബങ്ങൾക്ക് മൂന്ന് ബെഡ് തന്നേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് ഫാമിലിക്ക് നമ്മൾ തീർച്ചയായിട്ടും ഓണം കഴിഞ്ഞിട്ട് അടിപൊളി ഡബിൾ കോട്ടിൻ്റെ ബെഡ് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കുണ്ട്, വീഡിയോ കാണുന്നവർക്കുണ്ട് സമ്മാനം, ഷെയർ ചെയ്യുന്നവർക്കുണ്ട് സമ്മാനം, ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും സമ്മാനമുണ്ട്.